ഹേ ഗൈസ്, ആദ്യമേ തന്നെ ഗുഡ് മോർണിംഗ്. ഇന്നാണ് ദീപാവലിയുടെ. രാവിലെ തന്നെ അപ്പം നല്ല നല്ല സുടുസുടായ എണ്ണ പലഹാരമൊക്കെ പൊരിക്കുന്നുണ്ട് കേട്ടാ. ബൈ the Y, അപ്പയെ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് അപ്പ, ഇതാണ് ചേട്ടൻ്റെ അച്ഛൻ. നമ്മളൊക്കെ അപ്പ എന്നാണ് വിളിക്കണത് കേട്ടാ. അവർ കാരണം ഹാഫ് തമിഴാണല്ലോ. രാവിലെ തന്നെ നല്ല സുടുസുടാ പടം. എൻ്റെ പൊന്ന്, ഒരു രക്ഷയില്ലാത്ത മണമായിരുന്നു കേട്ടാ. അപ്പ പറയണ ഓരോന്നായിട്ട് എടുത്ത് കഴിച്ചോളൂ, ഞാൻ കേൾക്കാതെ താമസം. ഇത് കണ്ടോ, പൊരിച്ച് പൊരിച്ച് ഇടുന്നുണ്ടേ. ഇത് പരിപ്പോടെ ഉണ്ട്, ഉഴുന്നോടെ ഉണ്ട് കേട്ടാ.
ചിഞ്ചു, ഏ ചിഞ്ചു, കുളിക്കാത്ത ചിഞ്ചു രാവിലെ.
നമ്മൾ പട്ടിയായ മനുഷ്യരാണ്. അപ്പൊ രാവിലെ ഇങ്ങനെയൊക്കെ നിന്നിട്ട് വേണം കാണാൻ ആൾക്കാർ. നമുക്ക് കോഴിക്കുഞ്ഞിലോട്ട് പോവാം.
നോക്കൂ. എല്ലാം ഇപ്പം പിടിക്കും, പൂച്ചെല്ലാം പിടിക്കും.
വേണ്ട വേണ്ട, വേണ്ട വേണ്ട, തീരെ കുഞ്ഞി അത് പിടിച്ചു കളയും. കോഴിക്കുഞ്ഞിനെ കണ്ടാ മക്കളെ?
ഏ.
പ്രവീണേട്ടാ,
ഇടി ഇടി അമ്മ ഇടി.
ആ എൻ്റെ വീഡിയോ പോടന്നു.
പോവാം പാ.
നമ്മൾ വന്ന വഴി കൂടെ തന്നെ തിരിച്ചു പോണം ഗൈസ്. വന്ന വഴി കാടും പടലവും വെട്ടി തുറന്ന് കാട്ടിൻ്റെ ഇടയിൽ കൂടെ.
എല്ലാം ഓല ഉണങ്ങിയിരിക്കുന്നു കേട്ടോ. എല്ലാം തേങ്ങയൊക്കെ വീഴാറായിരിക്കുന്നു.
ഭഗവാനേ, ഇതാ ഓല ഉണങ്ങി നിൽക്കണം കണ്ട. ഇതാണ് നമ്മൾ ഓണർ ആൻറ്റിയുടെ വീട്. ഇതാണ് അവരെ പുറകുവശം. നമ്മൾ ഇതുവഴി കൂടെ നമ്മളെ വീട്ടിൽ പോണത്.
ബാ കോഴി വാ.
കഷ്ടകാലത്തിന് എങ്ങനെ വന്ന് കൊത്തിയാൽ നന്നായിരിക്കും ചേട്ടാ. കേട്ടോ കേട്ടോ കോഴി അത് ഫുഡുണ്ടെന്നും പറഞ്ഞാണ് വന്നത്. ഞാൻ മാറി കുത്തിത്തരും കേട്ടാ.
ഞാൻ കരി എടുത്തരാം.
ഒരു മൂന്നരിയും കൊണ്ട് പോയാണ് കോഴിക്ക് തീറ്റയെന്നും പറഞ്ഞ്.
വാ.
കോഴിയെ പറ്റി ഞാൻ കോഴി വന്ന് മണ്ടേ കുത്തിത്തരാൻ കൊള്ളാം. നാലരിയും കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് നിൽക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, പോകുമ്പോഴേ ചാടി കൊത്തിക്കളയും.
എനിക്ക് എനിക്ക് കൊത്തിയിട്ടിട്ടുണ്ട്.
പരിചയമില്ലാത്തവരെ കൊണ്ടല്ലേ. വാ,
പ്രവീണേട്ടത് സൂക്ഷിച്ചോ, കൊത്തിയിട്ടു. ടാറ്റ പോവാൻ സമയമായി. നമ്മളെവിടെ പോകുന്നു? എന്റെ വീട്ടിൽ പോകുന്നു. എന്തിനു പോകുന്നു? ആ എനിക്കറിഞ്ഞൂടാ.